അപ്പോൾ ഇന്ന് കരൾ വരട്ടാം അല്ലേ? അപ്പം നമ്മുടെ റെസിപ്പി എന്തായാലും നമ്മൾ ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതേ നല്ല ചൂടായ എണ്ണയിലേക്ക് വേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും നേരിയതാക്കി ഇതേപോലെ കട്ട് ചെയ്തത് വേണം. ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തേക്കണം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, അത് നിങ്ങൾക്ക് ഇടുമ്പോൾ മനസ്സിലാവും, ചെയ്ത് നോക്കുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് രണ്ട് വലിയ സവാളയും കൂടി നമ്മളെടുത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം സവാള മിക്സ് ചെയ്ത് അവിടെ വെക്കുക. പിന്നെ നമ്മളിതേ കരൾ നന്നായിട്ട് കഴുകി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് പോത്തിൻ്റെ കരളാണ് കേട്ടോ. നമുക്ക് ഏത് കരൾ വേണമെങ്കിലും ഇങ്ങനെ ആക്കാം, ചിക്കൻ്റെയോ ആടിൻ്റെയോ ഒക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് ആ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ നമ്മളിതേ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളം നമുക്കിതിന് ഒരു തരി വെള്ളം ആവശ്യമില്ല. കാര്യം സവാളയുടെയും ആ കരളിൻ്റെയൊക്കെ ഇപ്പം തന്നെ ഓൾറെഡി വെള്ളം ഊറി വരുന്നുണ്ട്. നമുക്കതിന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5-6 മിനിറ്റ് കൂടി നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ ഇതേപോലെ വെള്ളം ഇങ്ങനെ ഊറി വരും. അങ്ങനെ ഞാൻ ഒരു 7 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യണം. പൊടികൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് വറ്റി വരുമ്പോഴേക്കാണ് പൊടി ആഡ് ചെയ്യുന്നത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഈ പൊടികളാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മല്ലിയിലാണ് വേണ്ടത്, അത് നമുക്ക് അവസാനം മതി. പൊടികൾ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. നമ്മളിത് തുറന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേണം വേവിച്ചെടുക്കാൻ. തുറന്നിട്ട് വേവിക്കാനാണെങ്കിൽ പിന്നെ വല്ല അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് തുറന്നിട്ട് വേവിക്കാം. ഇത് ഗ്യാസിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെയായിരിക്കും നല്ലത്. ഒരു വലിയ തക്കാളിയും കൂടി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. ആ നേരത്തെ ഇട്ടാൽ മതി കേട്ടോ തക്കാളി. പിന്നെ നമുക്കിതേ വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് വറ്റി വറ്റി വരണം, എന്നാലാണ് ആ ഒരു വരട്ട് ക്ലിയർ ആവുള്ളത്. ഇപ്പം തന്നെ മുക്കാൽ ഭാഗത്തോളം വെള്ളമൊക്കെ വറ്റി ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അവസാനം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. അത് ഇടുമ്പോൾ അതിൻ്റെ വേറൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കരൾ വരട്ടിയത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ട്.